നീ തന്നെ പറ, എത്ര രൂപ കിട്ടിയാ നീ ഇവളെ ഉപേക്ഷിക്കാൻ തയ്യാറാവും? തുറന്നു പറഞ്ഞു. 1 ലക്ഷം, 10 ലക്ഷം, 1 കോടി, 10 കോടി.
നീ ഇതെന്തൊക്കെയാ പറയുന്നത് കാവ്യ? Please shut up.
നീ മിണ്ടാതിരിക്ക പ്രയാഗ. ഈ അർജുൻ എന്തായാലും പണത്തിന്റെ നല്ല ആവശ്യമുണ്ട്. ആ പണം എത്രയാണെന്ന് അറിഞ്ഞാ അത് കൊടുത്താ ഇവന് നിനക്ക് ഒഴിവാക്കാം. നീ ഇപ്പൊ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനയിൽ നിന്ന് രക്ഷപ്പെടാൻ അതല്ലേ ഏറ്റവും നല്ല വഴി. അർജുനെ പറ, നിനക്ക് എത്ര രൂപയാ വേണ്ടത്?
കാവ്യ എത്രയൊക്കെ അപമാനിക്കാൻ ശ്രമിച്ചിട്ടും ഇത്രയും നേരം അർജുൻ ദേഷ്യമെല്ലാം ഉള്ളിലൊതുക്കി തിരിച്ചു പ്രതികരിക്കാതെ നിൽക്കുകയായിരുന്നു. പക്ഷേ കാവ്യ അതിരുവിട്ട് സംസാരിക്കുന്നത് കണ്ടപ്പോൾ തിരിച്ചെന്തെങ്കിലും പറയാതിരുന്നാൽ ശരിയാകില്ലെന്ന് അവനും തോന്നി.
പ്രയാഗയുടെ അച്ഛന്റെ വാക്കുകൾ കാരണം ഞങ്ങളിപ്പോ ഇങ്ങനെ ഒന്നിച്ച് കഴിയുന്നത്. കാവ്യ, നീ പറ, എത്ര രൂപ കിട്ടിയാ നീ വാ അടച്ച് മിണ്ടാതിരിക്കും? 1 ലക്ഷം, 10 ലക്ഷം, 1 കോടി, 10 കോടി?
കാവ്യയ്ക്ക് തിരിച്ചൊന്നും പറയാൻ സാധിച്ചില്ല. പ്രയാഗ പോലും അത് കണ്ട് അതിശയിച്ചുപോയി. അവിടെ നിന്ന് പോകാൻ ഒരുങ്ങിയപ്പോഴാണ് കാറിന്റെ ടയർ പഞ്ചറായിരിക്കുന്നത് അവൻ ശ്രദ്ധിച്ചത്. മൂന്നുപേരും കൂടി ചേർന്ന് ഒരു ടാക്സി ബുക്ക് ചെയ്തതിനു ശേഷം അവിടെ നിന്നും യാത്ര തിരിച്ചു. കാറ് പ്രയാഗയുടെ വീടിന് നേരെ കുതിക്കുകയായിരുന്നു. വണ്ടി ഓടുന്നതിനിടയിൽ ടാക്സിയുടെ ഡ്രൈവർ അർജുനെ ഇടയ്ക്കിടെ നോക്കുന്നത് കാവ്യ ശ്രദ്ധിച്ചു. കുറച്ചു നേരങ്ങൾക്ക് ശേഷം കാർ പ്രയാഗയുടെ വീടിന് മുന്നിൽ നിർത്തി. മൂന്നുപേരും കാറിൽ നിന്നും പുറത്തിറങ്ങി. അർജുനും പ്രയാഗയും വീടിന് നേർക്ക് നടക്കുകയായിരുന്നു. പക്ഷേ കാവ്യ അപ്പോഴും തന്റെ പേഴ്സിനുള്ളിൽ നിന്നും എന്തെങ്കിലും ടാക്സി ഡ്രൈവർക്ക് കൊടുക്കുന്നതിന് വേണ്ടി പരതുകയായിരുന്നു. പെട്ടെന്ന് ഡ്രൈവർ എന്തോ പറയാൻ തുടങ്ങി.
അയ്യോ മാഡം, നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്? നിങ്ങളുടെ കയ്യിൽ നിന്ന് ഞാൻ എങ്ങനെയാ കാശ് വാങ്ങിക്കുക? സത്യത്തില് എന്നെ രക്ഷിച്ച എൻ്റെ ദൈവം ഇന്ന് ഈ കാറിൽ എൻ്റെ അടുത്തിരുന്ന് സഞ്ചരിക്കുകയായിരുന്നു. അപ്പൊ പിന്നെ ഞാൻ എങ്ങനെ കാശ് വാങ്ങിക്കും?
ദൈവമേ, താൻ എന്തൊക്കെയാ പറയുന്നത്?
സത്യമാണ് മാഡം, സാറ് ചിലപ്പോ ഇതൊന്നും ഓർക്കുന്നുണ്ടാവില്ല. പക്ഷെ എനിക്ക് എല്ലാം നല്ല ഓർമ്മയുണ്ട്. അദ്ദേഹം ഞങ്ങൾക്ക് ചെയ്തു തന്ന സഹായം ഞങ്ങൾ എങ്ങനെ മറക്കുക?
എടോ, താൻ അവനെയാണോ ദൈവം എന്നൊക്കെ വിളിക്കുന്നത്? അവനൊരു പിച്ചക്കാരനാ. ദൈവം എന്നൊക്കെ വിളിക്കാൻ മാത്രം അവൻ എന്താ തനിക്ക് ചെയ്തതെന്ന്?
5 വർഷങ്ങൾക്ക് മുമ്പാണ് അത് സംഭവിച്ചത്. എന്നെപ്പോലൊരു ഡ്രൈവറിന്റെ മകനായതുകൊണ്ട് എത്രയ്ക്ക് ശ്രമിച്ചിട്ടും എൻ്റെ മകനൊരു ജോലി ലഭിക്കുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു. ഒരു കാറിന് മുന്നിലേക്ക് എടുത്തിയാടി മരിക്കാൻ അവൻ പോയി. പക്ഷേ അവൻ ചാടാൻ ഉദ്ദേശിച്ചത് ഒരു സാധാരണ കാറിന് മുന്നിലായിരുന്നില്ല. അത് ഈ ദൈവത്തിന്റെ കാറിന് മുന്നിലായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി കാറ് മറ്റൊരിടത്ത് പോയി ഇടിച്ചു. അദ്ദേഹത്തിന് നല്ല പരിക്ക് പറ്റി.
One second, one second. നീ നിന്റെ ദൈവം എന്ന് പറയുന്ന ഇവന് കാറ് പോയിട്ട് നല്ലൊരു ബൈക്ക് പോലും ഇല്ല. താൻ വേറെ ആരോ എന്ന് വിചാരിച്ച് കൺഫ്യൂസ് ആയതാ.
ഇല്ല, എനിക്ക് തെറ്റുപറ്റിയിട്ടില്ല. എൻ്റെ മകനെ രക്ഷിച്ച ദൈവം ഇദ്ദേഹമാണ്. അദ്ദേഹം സത്യത്തിൽ സൂപ്പർ ഹീറോയാണ്. എൻ്റെ മകന്റെ പ്രശ്നങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ ഈ ദൈവം എൻ്റെ മകന് അദ്ദേഹത്തിന്റെ കമ്പനിയിൽ ഒരു ജോലി കൊടുത്തു.
അവനെ ഇംഗ്ലീഷ് നന്നായിട്ട് പഠിപ്പിച്ചു. ഇന്നെൻ്റെ മകൻ അമേരിക്കയിലെ ഒരു വലിയ യൂണിവേഴ്സിറ്റിയിൽ ഇന്റേൺഷിപ്പ് ചെയ്യുക. അവൻ്റെ എല്ലാ ചെലവുകളും നോക്കുന്നത് ഈ ദൈവത്തിന്റെ കമ്പനിയെ. ഞങ്ങൾക്ക് വേണ്ടി ഇതെല്ലാം ചെയ്തു തന്ന ഈ മഹാനായ മനുഷ്യനെ എനിക്ക് എങ്ങനെ മറക്കാൻ സാധിക്കുന്ന മാഡം ഈ പറയുന്നത്?
ഡ്രൈവർ പറയുന്നതൊന്നും തന്നെ കാവ്യയ്ക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നതേ ഉണ്ടായിരുന്നില്ല. ഒരായിരം ചോദ്യങ്ങൾ അവളുടെ മനസ്സിലൂടെ അപ്പോൾ കടന്നുപോയി. കാവ്യയുടെ അടുത്ത് ഡ്രൈവർ സംസാരിക്കുന്നത് കണ്ടപ്പോൾ കുറച്ചു മാറി നിൽക്കുകയായിരുന്ന അർജുനും പ്രയാഗയും സംശയത്തോടെ അത് നോക്കി നിന്നു. പ്രയാഗ പതുക്കെ കാവ്യയുടെ അടുത്തേക്ക് ചെന്നു.
നീ ഇവിടെ എന്ത് ചെയ്തോണ്ട് നിൽക്കാ കാവ്യ? ഒരു നിമിഷം നിൽക്ക് പ്രയാഗ, എനിക്ക് ഈ ഡ്രൈവറിനോട് ഒരു ചോദ്യം ചോദിക്കണം. ഇയാള് പറയുന്നത് ഇയാളുടെ മകനെ രക്ഷിച്ച ദൈവം ഇത്രയും നേരം ഇയാളുടെ ഒപ്പം ഈ കാറിലിരിക്കായിരുന്നു എന്നാ. എന്നാ പിന്നെ ആ ദൈവം ഇയാളെ തിരിച്ചറിയാത്ത എന്തുകൊണ്ടാ?
അദ്ദേഹത്തിന് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നത് ഇഷ്ടമുണ്ടാകണമെന്നില്ലല്ലോ. അതുകൊണ്ടാ അദ്ദേഹം ഒന്നും മിണ്ടാതിരുന്നത്.
My foot! നിർത്തി നോൺസെൻസ്. തന്റെ ടാക്സിയുടെ കാശ് വാങ്ങിച്ച് എത്രയും വേഗം ഇവിടുന്ന് വിട്ടോണം. നീ പറഞ്ഞ ഈ ദൈവത്തിന് തന്നെ ഇവിടെ ജോലിയില്ല. അങ്ങനെയുള്ള ഒരുത്തൻ നിന്റെ മകന് ജോലിയും കൊടുത്ത് അമേരിക്കയിലേക്ക് വിട്ടെന്ന് പറഞ്ഞ that's all just bullshit.
നിർത്തു മാഡം, എനിക്ക് നിങ്ങളുടെ കാശൊന്നും വേണ്ട. നിങ്ങൾക്ക് തെളിവല്ലേ വേണ്ടത്? തെളിവ് ഞാൻ തരാം. അദ്ദേഹം എൻ്റെ മകനെ രക്ഷിച്ചപ്പോൾ അദ്ദേഹത്തിന് ഒരുപാട് പരിക്ക് പറ്റിയിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ചോര നഷ്ടമായി. ജീവൻ പോലും തിരിച്ചു കിട്ടുമെന്ന് എല്ലാവരും പേടിച്ചിരുന്നു. പക്ഷേ ആരും പ്രതീക്ഷിക്കാത്ത ഒരു അത്ഭുതം കൂടി അവിടെ സംഭവിച്ചു. അദ്ദേഹത്തിന്റെ കയ്യിലും കാലിലും ശരീരത്തിലുമൊക്കെ ഇത്രയധികം പരിക്കുകൾ പറ്റിയിട്ടും ശരീരം മുഴുവൻ അതിന്റെ പാടുകൾ ഉണ്ടായിട്ടും അദ്ദേഹത്തിന്റെ രക്തം ഒരു പുഴ പോലെ ഒലിച്ച് റോഡിലൂടെ ഒഴുകിയിട്ടും ഒന്നും സംഭവിക്കാത്ത പോലെ അദ്ദേഹം എഴുന്നേറ്റ് വന്നു. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ പോയി പരിശോധിച്ച് നോക്കാം. അപ്പോ നിങ്ങൾക്ക് സത്യം എന്താണെന്ന് മനസ്സിലാവും.
ഈ പറയുന്നതെല്ലാം കേട്ടപ്പോൾ കാവ്യ ഞെട്ടിത്തരിച്ച് അവിടെ തന്നെ നിന്നു. അവൾ പതുക്കെ ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്ന പ്രയാഗയെ നോക്കി. അവളുടെ കണ്ണുകളും ഞെട്ടൽ കാരണം വിടർന്നിരുന്നു. ഡ്രൈവർ പറയുന്നത് എക്കോ പോലെ അവളുടെ തലയിൽ മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു. അയാൾ പറയുന്നത് സത്യമാണെന്ന് അവൾക്കും തോന്നി.
ഇനിയും നിങ്ങൾക്ക് കൺഫർമേഷൻ വേണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ നെഞ്ചൊന്ന് പരിശോധിച്ച് നോക്കൂ. അന്ന് നടന്ന അപകടത്തിൽ സംഭവിച്ച മുറിവിന്റെ പാടുകൾ ഇപ്പോഴും അദ്ദേഹത്തിന്റെ നെഞ്ചിലുണ്ടാവും.
ഇത്രയും പറഞ്ഞ ഡ്രൈവർ അവിടെ നിന്ന് പോകുന്നതിന് വേണ്ടി തിരിച്ചു. എന്നാൽ കാവ്യയുടെ ആകാംക്ഷ അവസാനിക്കുന്നുണ്ടായിരുന്നില്ല. ഉത്തരങ്ങൾക്ക് വേണ്ടിയുള്ള അന്വേഷണം നിർത്താൻ അവൾ ഒട്ടും തയ്യാറുമായിരുന്നില്ല. അവൾ ഓടി അർജുന്റെ അടുത്തേക്ക് ചെന്നതിന് ശേഷം വിറയ്ക്കുന്ന കൈകൾ കൊണ്ട് ഒറ്റ വലിയിൽ അവന്റെ ഷർട്ട് പിറകിൽ നിന്നും പിടിച്ചു വലിച്ചു. ആ ഒരൊറ്റ വലിയിൽ ആ ഷർട്ട് രണ്ട് കഷണമായി കീറിപ്പോയി. ആ കാഴ്ച കണ്ട് കാവ്യയും പ്രയാഗയും ഒരുപോലെ ഞെട്ടി. അവരുടെ കണ്ണുകൾ അർജുന്റെ നെഞ്ചിൽ തന്നെ ഉടക്കി. ഡ്രൈവർ പറഞ്ഞ ഓരോ വാക്കും സത്യമായിരുന്നു. അയാൾ പറഞ്ഞതുപോലെ അർജുന്റെ നെഞ്ചിൽ മുറിവേറ്റതിന്റെ പാടുകൾ ഉണ്ടായിരുന്നു. എല്ലാം സത്യമാണ്. അർജുന്റെ സർവൈവലും ആക്സിഡന്റും എല്ലാം സത്യമാണെന്ന് അവർ മനസ്സിലാക്കി. വിറയ്ക്കുന്ന ശബ്ദത്തോടുകൂടി അത്രയും നേരം അവളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ചോദ്യം പ്രയാഗ അവനോട് ചോദിച്ചു. ഇന്ന് നടന്ന പാർട്ടിയിൽ വെച്ച് ആ കോടീശ്വരൻ പറഞ്ഞ 100 കോടി രൂപയുടെ കണക്ക് അപ്പൊ സത്യമായിരുന്നോ? എന്തിനാ ഈ ഡ്രൈവർ നിന്നെ ഒരുപാട് സൂപ്പർ പവർ ഉള്ളവനായിട്ടും ദൈവത്തിന് തുല്യനായിട്ടൊക്കെ കാണുന്നത്? എയർപോർട്ടിൽ വെച്ച് ആ നിരഞ്ജൻ നിന്നെ എന്തിനാ നോക്കി നിന്നോണ്ടിരുന്നത്?
ഇവിടെ എന്തൊക്കെയാ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? സത്യത്തിൽ ശരിക്കും ആരാ നീ? എന്തു പറയണമെന്നറിയാതെ അർജുൻ അവിടെ സ്തംഭിച്ചു നിന്നു. അത്രത്തോളം ചോദ്യങ്ങളാണ് ജീവിതത്തിൽ ആദ്യമായി അവന് നേരിടേണ്ടി വന്നത്. ഇത്രയും നാളും താൻ ഒളിപ്പിച്ചു വച്ചിരുന്ന രഹസ്യങ്ങൾ ഓരോന്നായി പുറത്തേക്ക് വരാൻ പോവുകയാണോ എന്ന് അവൻ ഭയന്നു. സത്യം ഓരോന്നായി തുറന്നു പറയേണ്ട സമയമായിരിക്കുന്നു. എന്തായിരുന്നു ഇത്രയും വർഷങ്ങളായി അർജുൻ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന ആ രഹസ്യങ്ങൾ? ശരിക്കും എല്ലാവരും കരുതുന്ന പോലെ അർജുൻ എന്തെങ്കിലും ഒരു സൂപ്പർ പവർ ഉണ്ടോ? ജീവൻ പോലും നഷ്ടമാകാൻ സാധ്യതയുണ്ടായിരുന്ന അപകടത്തിൽ നിന്നും എങ്ങനെയാണ് അർജുൻ രക്ഷപ്പെട്ടത്? പ്രയാഗയുടെ അച്ഛനും അവനും തമ്മിലുള്ള ബന്ധം ശരിക്കും എന്താണ്? 100 കോടി രൂപയുടെ ഡയമണ്ട് പതിപ്പിച്ച പേഴ്സ് അവൻ പ്രയാഗയ്ക്ക് ഗിഫ്റ്റ് ചെയ്തത് എന്തിനാണ്? നഗരത്തിലെ ഏറ്റവും വലിയ കോടീശ്വരൻ എയർപോർട്ടിൽ വെച്ച് അവനെ കണ്ട് ഞെട്ടി നിന്നത് എന്തുകൊണ്ടാണ്? ഉത്തരങ്ങൾ പറയേണ്ട നിരവധി ചോദ്യങ്ങൾ ഇനിയും അവശേഷിക്കുന്നു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ Pocket FM app install ചെയ്യൂ. Link in description.